ഹായ് ഹലോ, ഇന്നൊരു ചെറിയ സ്നാക്സ് പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. സ്നാക്സ് എന്ന് പറയുമ്പോൾ രാവിലെ നമ്മൾ ഇവിടെ അപ്പമായിരുന്നു. അപ്പത്തിൻ്റെ മാവ് രാവിലെ ചുട്ട് അതിൽ കുറച്ചധികം മിച്ചം വന്നു. മിച്ചം വന്നപ്പോഴത്തേക്ക് എടുത്ത് വയ്ക്കാനായിട്ട് ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി കിടക്കുന്നു. അപ്പോൾ അത് സർവീസ് ചെയ്യാനായിട്ട് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാവിനെ ഫ്രിഡ്ജിൽ വെക്കാനും നിവർ നിർവാഹമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വൈകിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു സ്നാക്സ് പരിപാടിയായിട്ട് കൊടുത്താൽ പിള്ളേർ കഴിക്കും. അപ്പോൾ അതിൽ കുറച്ച് പഞ്ചസാരയും ആഡ് ചെയ്തു, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിൽ വറുത്ത് അതും കൂടെ ആഡ് ചെയ്തു, നന്നായിട്ട് ഇളക്കി. അപ്പോൾ പഞ്ചസാര അലിഞ്ഞ് വന്നാലേ അതിന് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ചധികം പഞ്ചസാര ഇടുന്നത് ഈ പുളിപ്പൊക്കെ മാറിപ്പോകാം. ഇപ്പോൾ പുളി വലിയ പുളിപ്പ് കാണത്തില്ല, കാരണം നമ്മൾ ഈസ്റ്റല്ല ഉപയോഗിക്കുന്നത്, സോഡാപ്പൊടിയാണ്. ഈസ്റ്റ് ഇട്ട പിള്ളേരാരും കഴിക്കത്തില്ല. അപ്പോൾ സോഡാപ്പൊടി ആയതുകൊണ്ട് തന്നെ വലിയ പുളിപ്പ് വരാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറ നെയ്യിൽ വറുത്തിട്ട് അതും കൂടെ ആഡ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നല്ല മണമായിരിക്കും. ആ മണം കൊണ്ട് കുട്ടികൾ കഴിക്കുകയും ചെയ്യും. ചായയുടെ കൂടെ പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ വിചാരിച്ചു അതെന്നാൽ പിന്നെ അത് തന്നെ ചെയ്യാമെന്ന്. അങ്ങനെ ഇഡ്ഡലി പാത്രം വെച്ച് ഇഡ്ഡലി പാത്രത്തിലാണ് അവിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടും കമഴ്ത്തി വെച്ചിട്ട് അതിലൊരു പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ് മതിയായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഞാൻ എടുത്തപ്പോൾ വലിയ പ്ലേറ്റായിപ്പോയി. പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല. അതിൽ എണ്ണ നെയ്യ് തടവി നെയ്യ് തടവിയിട്ട് കുറച്ചധികം സമയമെടുക്കും. കുറച്ച് മാവ് കുറച്ചധികം കൂടുതലുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ വെച്ചിരുന്നാൽ മാത്രമേ നല്ല വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് മാവിനെ വേസ്റ്റാക്കാതെ അത് ചൂടോടെ ആകുമ്പോൾ കുട്ടികൾ കഴിക്കുമല്ലോ. അങ്ങനെ ചായയുടെ കൂടെ അത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് നിറ ഏകദേശം നല്ല ആ പാത്രത്തിൻ്റെ ഏകദേശം അരമട്ട നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മാവിനെ അത്രയും ഒഴിച്ചിട്ട് ഒരുമിച്ച് തന്നെ അവിച്ചെടുക്കുന്നു. കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല മണമായിരിക്കും. ആവി വരുന്ന സമയത്ത് നല്ല മണമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയർ ചെയ്യുക. ബായ്.